Welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. മുരിങ്ങയാണ്. മുരിങ്ങ അപ്പോൾ നമ്മൾ ചെറുതാക്കി എടുത്തിട്ടുണ്ട്, ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കൊച്ചു താളിപ്പുണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയിലേക്കാണ് ഇന്ന് പോകുന്നത്. പപ്പടം വറുത്ത എണ്ണയിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7 ചെറുള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെറുള്ളിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ എരിവുള്ള മുളക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ്, അത് ചേർത്തു. അത് ചേർത്തതിന് ശേഷം നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം ഇവിടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയല്ല കേട്ടോ, നമ്മൾ ഓൾറെഡി അത് ഇളക്കി കൊടുത്തിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മലപ്പുറം ഏരിയയിലേക്കൊക്കെയാണെങ്കിൽ ഇതുപോലെ ഒരു താളിപ്പ് അവർക്ക് മസ്റ്റായിട്ട് ചോറിനുണ്ടാകും കേട്ടോ. ഒരു താളിപ്പ് അവർക്ക് നിർബന്ധമാണ്. അതുപോലെ ഒരു താളിപ്പാണിത്. അവർ പല ഇലകളും ഇങ്ങനെ തോരൻ വയ്ക്കും, അപ്പം താളിക്കും. അപ്പോൾ അവർ കുമ്പളത്തിൻ്റെ ഇല, ചെരക്കയുടെ ഇല, മത്തൻ ഇല, മുരിങ്ങ ഇല, ചീര, അങ്ങനെ എല്ലാ സംഭവവും അത്യാവശ്യം താളിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു ഫുഡിൽ അന്നേരമുള്ള ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഒരു പച്ചക്കറി അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് വ്യത്യാസം. നമുക്ക് ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ചെറിയ തിളയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കാര്യമുണ്ട്. കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം ഇതിൽ കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പച്ചക്കറി, തോരൻ, ഇലവർഗ്ഗങ്ങൾ ഉള്ളി ചെല്ലും. അങ്ങനെയുള്ള രണ്ട് കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന കറിയാണ്. നമ്മൾ ഈ തേങ്ങയൊന്നും അരച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പം നമ്മുടെ വെള്ളം ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി വാഴ്ത്തി വെച്ചിരിക്കുന്ന മുരിങ്ങ ഇലയാണിത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ആ തവി നമുക്ക് പയ്യെ അങ്ങ് പൊക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ എല്ലാം അതിൽ മുങ്ങിക്കെടുക്കും. പെട്ടെന്ന് വാടി ഈ ഇല കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റായിരിക്കും ഇതിന്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ വെള്ളത്തിലേക്ക് ഇത് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അത് കുക്കായി വരണം. ആ കുക്കായി വരാൻ പെട്ടെന്ന് ആയി വരും കേട്ടോ. ഇപ്പോൾ തന്നെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ആ ഒരു രീതിയിലേക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു ഐറ്റം നമുക്ക് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തേക്കണം. ഇതുപോലത്തെ താളിപ്പ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ അവിടെ ഇരുന്ന് കുക്കായി കിട്ടിക്കോളും. നല്ല ചൂടുണ്ടല്ലോ, അങ്ങനെ കുക്കായി കിട്ടും. നല്ല ടേസ്റ്റി ആയുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇന്നിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്, അതിട്ടാലും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. കറി എന്നിട്ട് ഇളക്കിയിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് പപ്പടമുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.